congress ഭരിക്കുന്ന സ്ഥലത്തെ ഏറ്റവും ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഇനി അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നേരിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പൊട്ടിപ്പാളീസാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് ഇനി ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് നേരിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ അതോടൊപ്പം തന്നെ സർവേകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് മറ്റെവിടെയുമല്ല, കർണാടകയിൽ തന്നെയാണ്. കർണാടകയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പുതിയ സർവേ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ സർവേ പ്രകാരം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന തരത്തിലുള്ള ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലെടുത്തു പറയുന്ന കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കർണാടക കോൺഗ്രസ് കനത്ത തിരിച്ചടി നേരിടുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ സർവേ പ്രകാരം BJP അവിടെ സീറ്റുകൾ ഇരട്ടിയാക്കുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വെറും 2 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ കാറ്റ് നാടകീയമായി മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരിക്കൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ജനവിധി നൽകിയ ഒരു സംസ്ഥാനം ഇപ്പോൾ അത് വൻതോതിൽ നിരസിക്കുകയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ജനസംഖ്യാശാസ്ത്രം, സമൂഹങ്ങൾ, പ്രദേശങ്ങൾ എന്നിവയുടനീളം വളർന്നുവരുന്ന ഈ അതൃപ്തി പീപ്പിൾസ് പൾസ് കോഡെമോ സർവേ വെളിപ്പെടുത്തുകയാണ്. അതായത് കോൺഗ്രസ് സർക്കാരിൻ്റെ ആഴത്തിലുള്ള പരാജയങ്ങളും ഭാരതീയ ജനതാ പാർട്ടിക്ക് BJP പിന്തുണയുടെ വർദ്ധിച്ചു വരുന്ന തരംഗവും തുറന്നു കാട്ടുന്ന സർവേയാണ് ഇപ്പോൾ പീപ്പിൾസ് പൾസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പീപ്പിൾസ് പൾസ് മാത്രമല്ല, ഇതിന് തൊട്ടു മുന്നേ മറ്റൊരു വലിയ സർവേയും അവിടെ പുറത്തു വന്നിരുന്നു. അതിലും കോൺഗ്രസ് കനത്ത തിരിച്ചടി നേരിടുമെന്നുള്ളതും അതോടൊപ്പം തന്നെ BJP സീറ്റുകൾ അവിടെ ഉയരുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പീപ്പിൾസ് പൾസിൻ്റെ ഒരു സർവേ റിസൾട്ട് കൂടി ദേശീയ തലത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലും കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടി അവിടെ നേരിടും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. BJP അവിടെ വലിയ തോതിലുള്ള വിജയം കൈവരിക്കാൻ പോകുന്നു. കോൺഗ്രസ് കനത്ത തിരിച്ചടി അല്ലെങ്കിൽ വലിയ തോതിലുള്ള പരാജയം അവിടെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പോകുന്നു എന്ന് തെളിയിക്കുന്ന സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2023 തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്ന് നാടകീയമായ ഒരു തിരിച്ചടിയായി ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ BJPയുടെ സീറ്റ് എണ്ണം ഇരട്ടിയാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സർവേ വെളിപ്പെടുത്തുന്നത്. അതായത് കോൺഗ്രസ് സർക്കാരിന്റെ 2 വർഷത്തെ വാഗ്ദാന ലംഘനങ്ങളുടെയും കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിന്റെയും ഭരണപരാജയങ്ങളുടെയും നേരിട്ടുള്ള അനന്തരഫലമാണ് ഈ ഭൂകമ്പപരമായ മാറ്റമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ ആനുകൂല്യ സമയം കഴിഞ്ഞു എന്നും കന്നഡിഗരുടെ ക്ഷമ അപകടകരമാം വിധം കുറഞ്ഞിരിക്കുന്നു എന്നും വ്യക്തമാവുന്നു.
വോട്ട് വിഹിതം വർദ്ധിച്ചു വരുന്ന അസംതൃപ്തിക്കിടയിൽ BJP കോൺഗ്രസിനെ മറികടന്നിരിക്കുകയാണിപ്പോൾ. 2023-ലെ വോട്ട് വിഹിതം പൂർണ്ണമായും അട്ടിമറിക്കാൻ BJP ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു എന്നാണ് സർവേ പറയുന്നത്. അതായത് അവർക്ക് അനുകൂലമായി ശക്തമായ ചാഞ്ചാട്ടം, കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളിൽ വഞ്ചിക്കപ്പെട്ട വോട്ടർമാർ ഇപ്പോൾ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നു എന്നും നൽകാത്തതോ തിരഞ്ഞെടുത്ത് നടപ്പിലാക്കിയതോ ആയ ഉറപ്പുകൾക്കൊപ്പം വികസനം, സ്ഥിരത, സമഗ്രത എന്നിവയ്ക്കായി ആളുകൾ BJPയിലേക്ക് തിരിഞ്ഞു നോക്കുന്നു എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഗ്യാരണ്ടികളിൽ പൊതിഞ്ഞ ദുർഭരണം. കോൺഗ്രസ് പാർട്ടിയുടെ ഗ്യാരണ്ടികൾ എന്ന് വിളിക്കപ്പെടുന്നത് തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള തന്ത്രങ്ങൾ മാത്രമായിരുന്നു എന്നും ഗൃഹലക്ഷ്മി, യുവനിധി, ശക്തി തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നു മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ദോഷകരമായി ബാധിച്ചു എന്നും വ്യക്തമാവുന്നു. വൈദ്യുതി, വെള്ളം, പാൽ, ഭക്ഷണം എന്നിവയുടെ വിലക്കയറ്റം കുടുംബ ബഡ്ജറ്റുകളെ കൂടുതൽ തകർത്തു എന്നും പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന മധ്യവർഗവും യുവാക്കളും ഇപ്പോൾ ഈ മുഖംമൂടിയിലൂടെ കടന്നുപോകുന്നു എന്നും കോൺഗ്രസ് ആശ്വാസം വാഗ്ദാനം ചെയ്തെങ്കിലും കടവും നിരാശയും നൽകിയെന്നുമാണ് വ്യക്തമാകുന്നത്. വോട്ടർമാർ കോൺഗ്രസിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് ഈ സർവേ വളരെ കൃത്യമായി വ്യക്തമാക്കുന്നു. അതായത് സർവേ പ്രകാരം 52% പുരുഷന്മാരും 49% സ്ത്രീകളും കോൺഗ്രസ് പാർട്ടിയോട് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്ന് വ്യക്തമാകുന്നു ഈ സർവേ പ്രകാരം. ആദ്യമായി വോട്ട് ചെയ്യുന്നവരെ കോൺഗ്രസ് വലിയ തോതിൽ നിരാശപ്പെടുത്തിയിട്ടുണ്ടെന്നും തൊഴിലില്ലാത്ത യുവാക്കളെ പിന്തുണയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത യുവനിധി പദ്ധതി ഇപ്പോഴും വലിയ തോതിൽ നടപ്പാക്കിയിട്ടില്ല എന്നും 18 മുതൽ 25 വയസ്സ് പ്രായമുള്ള യുവ വോട്ടർമാരിൽ 56% പേർ ഇപ്പോൾ BJPയെ പിന്തുണയ്ക്കുന്നു എന്നും സൗജന്യങ്ങളല്ല, വികസനം പ്രഥമ പരിഗണന നൽകുന്ന ഒരു അജണ്ട മാത്രമേ അവരുടെ ഭാവി സുരക്ഷിതമാക്കൂ എന്ന് അവർ തിരിച്ചറിയുന്നു എന്നും ഈ സർവേയിലൂടെ വ്യക്തമാകുന്നു. കോൺഗ്രസിന്റെ പരാജയപ്പെട്ട സാമ്പത്തിക നയത്തിന്റെ ആഘാതം തൊഴിലാളി വർഗമാണ് അനുഭവിക്കുന്നതെന്നും അടിസ്ഥാന സൗകര്യങ്ങളിലെ ബഡ്ജറ്റ് വെട്ടിക്കുറവും പണപ്പെരുപ്പവും കൂടിച്ചേർന്ന് കുടുംബ സാമ്പത്തിക സ്ഥിതി തകർന്നു. 26 മുതൽ 35 വയസ്സ് പ്രായമുള്ളവരിൽ 48%-ലധികം പേരും 35 മുതൽ 50 വയസ്സ് പ്രായമുള്ളവരിൽ 50% പേരും കോൺഗ്രസിനെതിരെ തിരിഞ്ഞു എന്ന് ഈ സർവേ കണ്ടെത്തലുകളിൽ വ്യക്തമായിരിക്കുകയാണ്. മോശം ആസൂത്രണത്തിലും തന്ത്രപരമായ ഭരണത്തിലും മടുത്തു എന്നും പരമ്പരാഗതമായി കോൺഗ്രസിന്റെ ഭാഗമായി കാണപ്പെടുന്ന ഗ്രാമീണ കർണാടകയിൽ ഇപ്പോൾ BJPക്ക് 52%-ലധികം പിന്തുണ ലഭിക്കുന്നു എന്നും BJP ഒരു നഗര കേന്ദ്രീകൃത പാർട്ടിയാണെന്ന മിഥ്യാധാരണയെ ഇത് തകർക്കുന്നു എന്നും ഈ സർവേയിലൂടെ വ്യക്തമാകുന്നു. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം തിരിച്ചടിയാണ്. പാർട്ടി ഒരു പ്രത്യേക വോട്ട് ബാങ്കിന് ആനുകൂല്യങ്ങൾ നൽകുന്നത് തുടരുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും BJPയിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് ഈ സർവേയിലൂടെ വ്യക്തമാകുന്നു. സ്വാശ്രയരായ ഹിന്ദു മധ്യവർഗവും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിലെ ചില വിഭാഗങ്ങളും പോലും ഇപ്പോൾ BJPയെ യഥാർത്ഥ പുരോഗതിയിലേക്കുള്ള ഏക മാർഗമായി കാണുന്നു. കോൺഗ്രസിന്റെ വിഭജന രാഷ്ട്രീയത്തെയും ശൂന്യമായ ജനകീയതയെയും നിരാകരിക്കുന്നു എന്ന് ഇതിലൂടെ വ്യക്തമാകുന്ന ഒരു കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിരുദാനന്തര ബിരുദധാരികളും BJP ആധിപത്യം പുലർത്തുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. അതായത് 60% കൂടുതൽ വോട്ടുകൾ നേടുന്നു. ബിരുദാനന്തര ബിരുദധാരികളും BJP ആധിപത്യം പുലർത്തുന്ന തരത്തിൽ 60%-ലധികം വോട്ടുകളാണ് നേടുന്നത് ഇപ്പോൾ. ഇത് വിദ്യാസമ്പന്നരായ ഉന്നതരുമായുള്ള അവരുടെ ശക്തമായ ബന്ധത്തിന് അടിവരയിടുന്നതാണ്. കർഷകരിൽ ഒരു പ്രധാന വോട്ടർ അടിത്തറ കോൺഗ്രസിനേക്കാൾ 16%-ലധികം ലീഡ് ചെയ്യുന്ന പാർട്ടിയാണ് ഇപ്പോൾ BJP. കൂടാതെ അധ്യാപകർ, ഡ്രൈവർമാർ, സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ എന്നിവർ BJPയെ അനുകൂലിക്കുന്ന പ്രവണത കാണിക്കുന്നു. ഇത് വിവിധ പ്രൊഫഷണൽ ഗ്രൂപ്പുകളിലുടനീളം BJPയുടെ ആകർഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. തൊഴിലാളികൾക്കും ഔപചാരിക വിദ്യാഭ്യാസമില്ലാത്തവർക്കും ഇടയിൽ കോൺഗ്രസ് നേരിയ ലീഡ് നിലനിർത്തുമ്പോൾ വിദ്യാസമ്പന്നരും തൊഴിൽ ചെയ്യുന്നവരും അഭിലാഷമുള്ള പൗരന്മാരുമായ BJPയുടെ ആധിപത്യം പുരോഗതിയുടെയും വികസനത്തിൻ്റെയും നല്ല ഭരണത്തിൻ്റെയും പാർട്ടി എന്ന അവരുടെ പ്രതിച്ഛായയെ ശക്തിപ്പെടുത്തുകയാണ്. ഈ ഡാറ്റ വ്യക്തമായി സൂചിപ്പിക്കുന്നത് പുതിയ ഇന്ത്യ യുവാക്കൾ, നൈപുണ്യമുള്ളവർ, അഭിലാഷമുള്ളവർ BJPയെ കൂടുതൽ കൂടുതൽ പിന്തുണയ്ക്കുന്നു എന്നാണ്. SC ഇടതുപക്ഷ മഡിഗ സമൂഹത്തിൽ BJPയിലേക്കുള്ള പിന്തുണയിൽ 35 മുതൽ 40% വരുന്ന ഗണ്യമായ മാറ്റം ഉണ്ടായിരിക്കുന്നു. ആഭ്യന്തര സംവരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കോൺഗ്രസിനോടുള്ള വർദ്ധിച്ചു വരുന്ന നിരാശയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഇത്. കോൺഗ്രസ് അതിൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പല മഡിഗകളും വിശ്വസിക്കുന്നു. കൂടാതെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ യഥാർത്ഥ പ്രതിബദ്ധതയിൽ വേരൂന്നിയതല്ല എന്നും മറിച്ച് രാഷ്ട്രീയമായി പ്രയോജനകരമാണെന്ന് അവർ കാണുന്നു. ഇതിനു വിപരീതമായി തങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങൾ BJP പരസ്യമായി അംഗീകരിക്കുന്നത് കൂടുതൽ സത്യസന്ധമായ ഇടപെടലായി അവർ കാണുന്നു. ഇത് ശ്രദ്ധേയമായ പിന്തുണ ഏകീകരണത്തിന് കാരണമാകുന്നു. പട്ടികവർഗ ST വിഭാഗത്തിലും സമാനമായ ഒരു പ്രവണത ഉയർന്നു വരുന്നു. അവിടെ 57%, അതോടൊപ്പം തന്നെ വാൽമീകികളും 64% കൂടുതൽ ഇപ്പോൾ BJPയെ പിന്തുണയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ മാറ്റം കോൺഗ്രസിന്റെ ഗോത്ര പിന്തുണ അടിത്തറയുടെ സ്ഥിരമായ ചോർച്ചയെ സൂചിപ്പിക്കുന്നു. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ 2024 വിജയിച്ച Raichur ST, Bellary ST, Chikkodi തുടങ്ങിയ പ്രധാന മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നേക്കാമെന്നും സർവേ വ്യക്തമാക്കുന്നു. ഇത് മുഴുവനായി നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് കർണാടകയിലെ വിധി, ഇനി വരാൻ പോകുന്ന വിധി, അതായത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ഉണ്ടാവുന്ന വിധി കർണാടക കോൺഗ്രസിന്റെ മിഥ്യാധാരണകളിലല്ല, BJPയുടെ ദർശനത്തിലാണ് വിശ്വസിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. അതായത് യുവാക്കൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ, കർഷകർ മുതൽ നികുതിദായകർ വരെ, ഗ്രാമപ്രദേശങ്ങൾ മുതൽ നഗരപ്രദേശങ്ങൾ വരെ കർണാടകയിലെ മാനസികാവസ്ഥ വ്യക്തമല്ല എന്നും കോൺഗ്രസ് പരാജയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നും BJPയാണ് അവരുടെ ഭാവി എന്നും ഈ സർവേ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത് ഒരു സർവേ മാത്രമല്ല, ഇതിനു മുന്നും ഒരു സർവേ പുറത്തു വന്നിരിക്കുന്നു. അതിലും വ്യക്തമായി കോൺഗ്രസ് തകർന്നടിയുകയാണ് കർണാടകയിൽ എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ പീപ്പിൾസ് സർവേയും കൂടി പുറത്തു വന്നതിൽ പിന്നാലെ കോൺഗ്രസിന്റെ അവിടുത്തെ തകർച്ച അത് പൂർണ്ണ തോതിൽ വെളിപ്പെടുത്തുന്ന ഒരു സർവേ ആയിരുന്നു ഇതെന്നുള്ളതും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഇനി ഒരു തെരഞ്ഞെടുപ്പ് അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ കോൺഗ്രസ് തകരുക മാത്രമല്ല, BJPയുടെ സീറ്റുകൾ ഇരട്ടിക്കുമെന്നാണ് ഈ രണ്ട് സർവേകളും കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.